അവർ ഒരു വാളെടുത്ത് തലയോട്ടിക്ക് കുറുകെ വിട്ടു. ഈ ക്ഷേത്രങ്ങളിൽ മരണവും മുക്തിയും ഒരുമിച്ച് നടക്കുന്നു. സദ്ഗുരു ശ്രീ ബ്രഹ്മ താമസിച്ചിരുന്ന ഒരിടമാണിത്. ഈ ലിംഗത്തിന്റെ കൂടെ അഗസ്ത്യമുനി അദ്ദേഹത്തിന്റെ സൂക്ഷ്മ ശരീരം ഇവിടെ ഉപേക്ഷിച്ചു. ഈ മലകളിൽ നിന്നുള്ള ഉരുളൻ കല്ലുകൾക്ക് നിങ്ങളുടെ കൈകളിൽ എരിയണമെന്നാണ് ആഗ്രഹം. ഗുപ്തകാശി ശക്തമായി പ്രതിഷ്ഠിക്കപ്പെട്ട ഒരു സ്ഥലമാണ്. ഊർജത്തിന്റെ കാര്യത്തിൽ തീർച്ചയായും ഒരവിശ്വസനീയമായ സ്ഥലമാണ്. ഇവിടെയാണ് കുറച്ചുനാൾ സദ്ഗുരു ശ്രീ ബ്രഹ്മ താമസിച്ചിരുന്നത്. സദ്ഗുരു ശ്രീ ബ്രഹ്മ ഒരു ചെറിയ ഗ്രാമത്തിലാണ് ജനിച്ചത്. ഇന്ത്യയുടെ തെക്കൻ ഭാഗത്ത്, ഇപ്പോൾ തമിഴ്നാട് എന്നറിയപ്പെടുന്ന സ്ഥലത്ത്, വേട്ടൈക്കാരൻ പുതൂർ എന്ന ചെറിയ ഗ്രാമത്തിൽ. അദ്ദേഹം തന്റെ മുൻകാല ഓർമ്മകൾ വീണ്ടെടുത്തപ്പോൾ ഒരു ധ്യാനലിംഗം പ്രതിഷ്ഠിക്കണം എന്ന ഒരേ ഒരു ചിന്തയോടെ അതിനുവേണ്ട ഊർജവും ശക്തിയും സാധനയും സൃഷ്ടിക്കാൻ കഴിവുള്ള ശരിയായ ആളുകളെ തേടി ഈ ഉപഭൂഖണ്ഡത്തിലുടനീളം നടന്നു. അങ്ങനെ ഒരു ഘട്ടത്തിൽ അദ്ദേഹം നാല് ചെറുപ്പക്കാരായ സാധകരുമായി രുദ്രപ്രയാഗിൽ നിന്ന് നടന്നു വന്നു. അദ്ദേഹത്തിന് നടക്കേണ്ടി വന്നു. എല്ലാ വഴിയും നടന്ന് ഈ നാല് ചെറുപ്പക്കാരെ കൂട്ടി കേദാറിലേക്ക് പോയി. കാരണം അവർ കേദാറിൽ സാധന ചെയ്യാൻ ആഗ്രഹിച്ചു. അദ്ദേഹം കരുതി അതിൽ കുറഞ്ഞതൊന്നും ചെയ്തിട്ട് കാര്യമില്ലെന്ന്. അതുകൊണ്ട് ഈ കുട്ടികളെ കൂട്ടി കേദാറിലേക്ക് പോയി. അവരെല്ലാവരും ദക്ഷിണേന്ത്യയിൽ നിന്നുള്ളവരായതിനാൽ, ചൂട് പ്രദേശത്ത് നിന്നുള്ളവരായതിനാൽ അവർക്ക് തണുപ്പ് സഹിക്കാൻ കഴിഞ്ഞില്ല. കൂടാതെ അവർക്ക് ഡൗൺ ജാക്കറ്റുകളും ഉണ്ടായിരുന്നില്ല. അതിനാൽ അവർ അവിടെ കുറച്ചു ദിവസം താമസിച്ചു, തുടരാൻ കഴിഞ്ഞില്ല. അങ്ങനെ അവർ അല്പം താഴേക്കിറങ്ങിച്ചെന്നു. അവർ സ്വയം അഗസ്ത്യന്റെ സന്തതികളായി കരുതിയതിനാൽ ഇവിടെ താമസിക്കുവാൻ തീരുമാനിച്ചു, ഈ ക്ഷേത്രത്തിൽ തന്നെ.
അവരെ ഇവിടെ താമസിപ്പിച്ചു. അവർ ഇവിടെ മൂന്നര മുതൽ നാലു മാസം വരെ താമസിച്ചു. അവർ അവരുടെ സാധന ചെയ്തു. അവരിൽ രണ്ടുപേർ പിന്നീട് ഈ സാധന ഉപയോഗിച്ച് അവരുടെ പൂർണ്ണതയിലേക്കെത്തി. അവർ ശരീരം വിട്ടു. അവർ അവരുടെ ശരീരങ്ങൾ ഉപേക്ഷിച്ചു പോയി. ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. അവർ പറയുന്നു, ആറായിരം വർഷങ്ങൾക്ക് മുൻപ് അഗസ്ത്യമുനി സ്വയം പ്രതിഷ്ഠിച്ചതാണിതെന്ന്. ഇന്നലെ ചെയ്തതുപോലെ തോന്നുന്നു. അത് തികച്ചും അതേപടി നിലനിന്നിരിക്കുന്നു. ഇപ്പോൾ അതിനെ പരിപാലിക്കുന്ന ആളുകൾക്കും നന്ദി. അവർ അതിന് വലിയ കേടുപാടുകൾ വരാതെ സൂക്ഷിച്ചു. ഇത് കാവേരിയുടെ നാഭിയായി കാണപ്പെടുന്നു, കാരണം ഇതൊരു മധ്യബിന്ദുവാണ്. അങ്ങനെ അവർ കൃത്യമായ മധ്യബിന്ദു കണ്ടെത്തി അഗസ്ത്യമുനി ഒരു ലിംഗം പ്രതിഷ്ഠിച്ചു. അത് യഥാർത്ഥത്തിൽ മണലും അക്കാലത്തെ ചില സംയുക്തവും പരമ്പരാഗത സംയുക്തം ചേർത്തുണ്ടാക്കിയതാണ്. അങ്ങനെ അതൊരു മണൽ ലിംഗമാണ്. അതിപ്പോഴും അതേപടി നിലനിൽക്കുന്നു. ഭൗതികമായി മാത്രമല്ല, എല്ലാവിധത്തിലും അതേപടി നിലനിൽക്കുന്നു. അഗസ്ത്യമുനി തന്റെ സൂക്ഷ്മശരീരം ഈ ലിംഗത്തോടൊപ്പം ഇവിടെ വിട്ടുപോയെന്ന് വിശ്വസിക്കപ്പെടുന്നു. മധുരയ്ക്കടുത്തോ വിരുദുനഗറിനടുത്തോ എവിടെയോ ഒരു സ്ഥലത്ത് അദ്ദേഹം തന്റെ ബുദ്ധിപരമായ അല്ലെങ്കിൽ മാനസിക ശരീരം ഉപേക്ഷിച്ചു. എന്നാൽ അദ്ദേഹം കാർത്തികേയന്റെ സഹായത്തോടെ തന്റെ ഭൗതിക ശരീരം ശിവനുണ്ടായിരുന്ന കൈലാസത്തിലേക്ക് കൊണ്ടുപോയി അവിടെ ഉപേക്ഷിച്ചു. അവസാന കാര്യങ്ങൾ അദ്ദേഹം ചെയ്തത് വളരെ വിസ്മയകരമായാണ്. അങ്ങനെ ഏതോ വിധത്തിൽ അദ്ദേഹം കാവേരിയെ ഒരു ശരീരമായോ ജീവനുള്ള ശരീരമായോ കാണുന്നു. അദ്ദേഹം ഇവിടെ നാഭീകേന്ദ്രം സ്ഥാപിച്ചു. കൂടാതെ അത്തരത്തിൽ ഊർജത്തിന്റെ മേൽമുഖമായ ചലനവും കീഴ്മുഖമായ ചലനവും രണ്ടും ശരിയായ രീതിയിൽ സംഭവിക്കുന്നു. ഇന്നലെ ചെയ്തതുപോലെ ഇത് ശക്തമാണ്, അത് അവിശ്വസനീയമാണ്. ഇതാണ് ഇതാണ് നമ്മുടെ നമ്മുടെ പൈതൃകം. ഞാൻ കർണാടകയിലെ കുമാരപർവ്വതത്തിൽ പോയപ്പോൾ ദക്ഷിണേന്ത്യയിൽ സ്കന്ദൻ ബോധപൂർവം തന്റെ ശരീരം ഉപേക്ഷിച്ച ഈ സ്ഥലത്ത് അദ്ദേഹം തെക്കോട്ട് വന്നപ്പോൾ അഗസ്ത്യമുനിയെ ക്രമം സ്ഥാപിക്കാൻ സഹായിച്ചു. ഒരുപക്ഷെ അഗസ്ത്യമുനിയുമായുള്ള സഹവാസം അദ്ദേഹത്തെ അല്പം ശാന്തനാക്കിയിരിക്കാം. ലോകം അനീതിപരമാണെന്ന് കരുതിയതിനാൽ അദ്ദേഹം ദേഷ്യക്കാരനായിരുന്നു. ഈ ചെറുപ്പക്കാരനായ യോദ്ധാവ് എവിടെയെല്ലാം അനീതി കാണുന്നുവോ അവിടെയെല്ലാം വാൾ കൊണ്ട് അത് നീക്കം ചെയ്യുമെന്ന് തീരുമാനിച്ചു. അദ്ദേഹം അത്രയധികം ആളുകളെ കൊന്നൊടുക്കി. വടക്ക് നിന്ന് അദ്ദേഹം തെക്കോട്ട് വന്നു. എന്നിട്ട് അഗസ്ത്യമുനിയുമായുള്ള സഹവാസം ഒരുപക്ഷെ അദ്ദേഹത്തെ അല്പം ശാന്തനാക്കി, അദ്ദേഹത്തിന്റെ ജോലിയിൽ സഹായിച്ചു. പിന്നീട് കുക്കെ സുബ്രഹ്മണ്യ അല്ലെങ്കിൽ ഘാട്ടി സുബ്രഹ്മണ്യ എന്നറിയപ്പെടുന്നിടത്തേക്ക് പോയി. അദ്ദേഹം അവിടെ ചെന്ന് അവസാനമായി തന്റെ വാൾ കഴുകി. ഞാൻ ഈ സ്ഥലത്ത് പലതവണ പോയിട്ടുണ്ട്. ഇതൊരു ഊർജപരമായി നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും ഉത്തേജിപ്പിക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ്. പിന്നീട് അദ്ദേഹം മലമുകളിലേക്ക് പോയി. അവിടെ നിന്നുകൊണ്ട് തന്റെ ശരീരം ഉപേക്ഷിച്ചു. ഇതാണ് ഒരു യോദ്ധാവിന്റെ പ്രകൃതം. കാരണം അദ്ദേഹം യുദ്ധക്കളത്തിൽ മരിച്ചില്ല. അദ്ദേഹം നിന്നുകൊണ്ട് തന്റെ ശരീരം ഉപേക്ഷിച്ചു. യോഗികൾ തങ്ങളുടെ ശരീരം ഉപേക്ഷിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ അവർ സാധാരണയായി പത്മാസനത്തിലിരിക്കും. കാരണം ഊർജങ്ങൾ സ്വയം വിഘടിക്കുവാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് സ്ഥിരത ആവശ്യമാണ്. അതിനാൽ നിങ്ങളിരിക്കുന്ന തറയുമായി പരമാവധി സമ്പർക്കം നൽകുന്ന പത്മാസനമാണ് ഏറ്റവും അനുയോജ്യമായത്. തങ്ങളുടെ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ ഇത് ചെയ്യുന്നവർക്ക് അവരുടെ പത്മാസനം ചെറുപ്പകാലത്തെ പോലെ സ്ഥിരമല്ലെന്ന് കാണാം. അതിനാൽ അവർ കിടക്കുകയോ പകുതി കിടക്കുകയോ ചെയ്ത് അത് ചെയ്യും. ശവാസനത്തിൽ കിടന്ന് അത് ഉപേക്ഷിക്കുന്ന യോഗികളുമുണ്ട്. കാരണം മറ്റ് ശരീരനിലകളിൽ ചില പോരായ്മകളുണ്ട്. എന്നാൽ സ്കന്ദൻ നിന്നുകൊണ്ട് തന്റെ ശരീരം ഉപേക്ഷിക്കുന്നു. ഇത് അത്ഭുതകരമാണ്. കാരണം ഭൗതിക സ്വത്വത്തിൽ നിന്ന് ജീവ ഊർജങ്ങളെ വേരറുത്തെടുക്കേണ്ടി വരുമ്പോൾ ശരീരത്തിൽ കുറച്ച് സ്ഥിരത നിങ്ങൾക്കാവശ്യമാണ്. നിന്നുകൊണ്ടത് ചെയ്യുക എന്നത് അസാധാരണമാണ്. പക്ഷേ അതാണ് അദ്ദേഹം ചെയ്തത്.
ഞാൻ അവിടെ പോയപ്പോൾ കുമാരപർവ്വതം എന്നറിയപ്പെടുന്ന ഈ മലയ്ക്ക് ചുറ്റുമുള്ള ചെറുകല്ലുകൾ നിങ്ങൾ എടുത്താൽ എല്ലാ ചെറുകല്ലുകളും യന്ത്രം കൊണ്ട് കൊത്തിയെടുത്തതുപോലെ ആറു മുഖമുള്ളതായി നിങ്ങൾ കാണും. ചെറിയ കല്ലുകൾ എല്ലാം ആറുമുഖമുള്ളവ. അവയെ ഷൺമുഖലിംഗങ്ങൾ എന്ന് വിളിക്കുന്നു. നിങ്ങളത് കയ്യിലെടുത്താൽ അത് അക്ഷരാർത്ഥത്തിൽ നിങ്ങളുടെ കയ്യിലൂടെ കുത്തിത്തുളയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത് പോലെ തോന്നും. അത്രയ്ക്ക് തീവ്രമായ ഊർജമാണ്. അങ്ങനെ ഞങ്ങളവിടെ പോയി. രാത്രി ഞങ്ങളിവിടെ ക്യാമ്പ് ചെയ്യാൻ പോവുകയായിരുന്നു. എല്ലാവരും അവിടെ അവിടെ സ്ഥലം കണ്ടെത്തി. എനിക്കിരിക്കാൻ കഴിയുന്നില്ല. എങ്ങനെ ഇരിക്കാൻ ശ്രമിച്ചാലും എൻ്റെ ശരീരം തനിയെ കുതിച്ചുയർന്നു നിൽക്കുന്നു. അവർ എനിക്കായി ഒരു കൂടാരം സജ്ജമാക്കി. അത് വെറും നാലടി ഉയരമുള്ളതാണ്. ഞാൻ ചെന്ന് കൂടാരത്തിൽ ഇരിക്കുമ്പോൾ എൻ്റെ ശരീരം കൂടാരം തകർത്തുകൊണ്ട് പൊങ്ങി നിൽക്കുന്നു. ഞാൻ വെറുതെ നിന്നു. ഈ മനുഷ്യൻ നിന്നുകൊണ്ട് തൻ്റെ ശരീരം ഉപേക്ഷിച്ചതുകൊണ്ട് മാത്രം. പിന്നെ ഞങ്ങൾ മലമുകളിലേക്ക് പോയി. അവിടെ ഒരു പാറയിൽ അദ്ദേഹം നിന്ന് തൻ്റെ ശരീരം ഉപേക്ഷിച്ച സ്ഥലത്ത്. ഇതാണത് പ്രവർത്തിക്കുന്ന രീതി. ഇത് അദ്ദേഹം എണ്ണായിരം പതിനായിരം വർഷങ്ങൾക്ക് മുൻപ് ഉപേക്ഷിച്ചതാണ്. എന്നിട്ടും ഇപ്പോഴും സജീവമായി ജീവനോടെ നിലനിൽക്കുന്നു. നിങ്ങൾക്ക് അദ്ദേഹത്തെ നശിപ്പിക്കാനാകില്ല. ഒരു വിധത്തിലും നിങ്ങൾക്ക് ഈ മനുഷ്യനെ നശിപ്പിക്കാനാകില്ല. കാരണം അദ്ദേഹം എപ്പോഴും ഉണ്ടായിരിക്കും. ഇന്ത്യയിൽ ഒരു ദർശക, ഒരു സ്ത്രീ സന്യാസിനി ഉണ്ടായിരുന്നു. അവർ എവിടെ നിന്ന് വന്നുവെന്ന് ആർക്കും അറിയില്ല. അവർ അഞ്ചടിയിൽ താഴെ മാത്രം ഉയരമുള്ളവരായിരുന്നു. അവരുടെ മുഖസവിശേഷതകൾ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അവർ നേപ്പാളിൽ നിന്ന് വന്നതാണെന്ന്. അങ്ങനെ അവർ ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള കന്യാകുമാരി എന്നറിയപ്പെടുന്ന സ്ഥലത്തെ തെരുവുകളിൽ നടന്നു. അവർ വെറുതെ തെരുവിൽ നടക്കും. ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ കഴിക്കും, അല്ലെങ്കിൽ അവർ വെറുതെ ഇങ്ങനെ ചുറ്റി നടക്കും. അവർ ഒരു യുവതിയായി വന്നു. ആളുകൾ അവർ ആരാണെന്ന് അത്ഭുതപ്പെട്ടു. അവർ ഭ്രാന്തിയായിരുന്നു. തെരുവുകളിൽ നൃത്തം ചെയ്യുകയും പാടുകയും കരയുകയും ചെയ്തു. അവർ കടൽ തീരത്തേക്ക് പോകും. സാധാരണയായി കടൽ തീരത്ത് ഉറങ്ങും. വെള്ളത്തിലിരുന്ന് വെറുതെ ഒഴുകി നടക്കും. അവർ ഇങ്ങനെ വെറുതെ വെള്ളത്തിൽ ഒഴുകിക്കൊണ്ടിരിക്കും. വെറുതെ ഇങ്ങനെ ഒഴുകി നടക്കും. അങ്ങനെ ആളുകൾ ഇത് കണ്ടു. പിന്നെ അവരെ ആരാധിക്കാൻ തുടങ്ങി. ചില ആളുകൾ അവർക്ക് ചുറ്റും കൂടി. പക്ഷേ അവർ ഒരിക്കലും സംസാരിച്ചില്ല, ഒരു വാക്കുപോലും.
അങ്ങനെ ഈ സ്ഥലത്തിന് വളരെ അടുത്തായി ഒരു മലയുണ്ടായിരുന്നു. ഞാൻ അവിടെ താമസിക്കുകയായിരുന്നു. ആരോ എന്നോട് വന്നു പറഞ്ഞു അവരുടെ പേര് മായമ്മ എന്നാണെന്ന്. മായമ്മ എന്നാൽ മായാരൂപിണിയായവൾ, മായാമാതാവ് എന്നർത്ഥം. അങ്ങനെ അവർ മായമ്മയാണ്. അവർ പറഞ്ഞു മായമ്മയുടെ സ്ഥലം ഇവിടെയാണ്. എന്നിട്ട് എനിക്ക് ചിത്രം കാണിച്ചു തന്നു. ചിത്രം കണ്ട നിമിഷം ഞാൻ പറഞ്ഞു എനിക്കവിടെ പോകണം. അങ്ങനെ ഞങ്ങൾ മൂന്നു പേർ, ഞാനും വിജിയും എൻ്റെ പെൺകുട്ടിക്കന്ന് ഏകദേശം അഞ്ചു വയസ്സായിരുന്നു. ഞങ്ങൾ വാഹനത്തിൽ പോയി അവിടെ എത്തി. അന്ന് പൗർണമി ദിവസമായിരുന്നു. അവർ ഒരു അവർ ഇതിനകം പോയി കഴിഞ്ഞിരുന്നു. അവിടെ ഒരു ചെറിയ സമാധിയുണ്ട്. അവർക്കായി ഒരു ചെറിയ ശവകുടീരം നിർമ്മിച്ചിരിക്കുന്നു. ഞങ്ങളവിടെ പോയി. ആ സ്ഥലം ഭ്രാന്തമായി പ്രകമ്പനം കൊള്ളുന്നു. അവർക്ക് ചുറ്റും നിർമ്മിച്ച കോൺക്രീറ്റിൽ നിന്ന് അവർ പൊട്ടിപ്പുറപ്പെടുന്നത് പോലെ തോന്നുന്നു. ഇത് അത്ഭുതകരമായ സ്ഥലമാണ്, ചെറിയ സ്ഥലം. തുടർന്ന് അവർ പറഞ്ഞു, ഇന്ന് പൗർണമിയാണ്, താങ്കൾ ഇവിടെ തന്നെ നിൽക്കൂ, കുറച്ച് പ്രസാദമുണ്ട്, രാത്രി എല്ലാവർക്കും അത്താഴം നൽകുന്നുണ്ട്. ഞാൻ പറഞ്ഞു, തീർച്ചയായും ഞാൻ നിൽക്കും. എൻ്റെ എൻ്റെ മകൾക്ക് അന്ന് അഞ്ചു വയസ്സ് മാത്രമായിരുന്നു. അവൾ സമാധിക്കടുത്തിരുന്നു. അവളിങ്ങനെയായി. അവൾ ഒരു മണിക്കൂർ നേരം തലകുലുക്കിക്കൊണ്ട് കണ്ണുകളടച്ച് അനങ്ങാതെ അവിടെ തന്നെ ഇരുന്നു. കാരണം ഈ സ്ഥലം ഒരു കാന്തം പോലെയാണ്. അതവളെ അങ്ങനെ പിടിച്ചു നിർത്തി. ഏറ്റവും നല്ല കാര്യമെന്തെന്നാൽ, മായമ്മയോട് ഭക്തിയുള്ള ഈ ഒരു ചെറിയ മനുഷ്യൻ, അവരുടെ മുഖം, അവർ തൻ്റെ മുഴുവൻ ജീവിതവും പുറത്താണ് കഴിഞ്ഞത്. അതുകൊണ്ട് അവരുടെ മുഖം കാലാവസ്ഥയാൽ തകർന്നതും ഒരു തരത്തിലുള്ളതും ആയിരുന്നു. അവർ നേപ്പാളി സവിശേഷതകളുള്ളവളായിരുന്നു, ലഘുവായി മംഗോളോയിഡായിരുന്നു. തീർച്ചയായും തെക്കേ ഇന്ത്യക്കാരെ പോലല്ല. ഈ മനുഷ്യൻ ഒരു തെക്കേ ഇന്ത്യക്കാരനാണ്. അദ്ദേഹം അവരുടെ വലിയ ഭക്തനായിരുന്നു. അദ്ദേഹം എൻ്റെ മുമ്പിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം തീർത്തും അവരുടേതുപോലെയായിരിക്കുന്നു. ഞാൻ അദ്ദേഹത്തെ നോക്കിയപ്പോൾ തന്നെ കണ്ണുനീർ വന്നു. ഇത് ഏറ്റവും ഉന്നതമായ തരത്തിലുള്ളൊരു ഭക്തനാണ്. സാധാരണക്കാരനായ മനുഷ്യൻ പാചകം ചെയ്ത് അത്താഴം തയ്യാറാക്കുകയാണ്. വെറും നിരക്ഷരനായ ഒരു മനുഷ്യൻ അവിടെ ജോലി ചെയ്യുകയാണ്, ഭക്ഷണം തയ്യാറാക്കുകയാണ്. അദ്ദേഹത്തിന്റെ മുഖം അവരുടേതുപോലെ തന്നെ ആയിരിക്കുന്നു. അവർ മറ്റൊരു വംശത്തിൽപ്പെട്ടവരാണ്. ഈ മനുഷ്യൻ തെക്കേ ഇന്ത്യക്കാരനാണ്. അദ്ദേഹത്തിന്റെ മുഖം കൃത്യം അതുപോലെ മാറിയിരിക്കുന്നു. അദ്ദേഹത്തെ കാണുന്നത് അത്ഭുതകരമായിരുന്നു. ഞങ്ങളവിടെ സമയം ചെലവഴിച്ചു. അടുത്ത പൗർണമി രാത്രിയിലും ഞാൻ അവിടെ പോയി. ഞങ്ങളുടെ എല്ലാ ബ്രഹ്മചാരികളെയും അവിടെ കുറച്ച് സമയം ചെലവഴിക്കാനായി അയച്ചു. അങ്ങനെയാണ് ഭക്തി.
നിങ്ങൾ ആരാണെന്നതിൻ്റെ ഘടനകൾ നിങ്ങൾ പൊളിച്ചു മാറ്റുകയും നിങ്ങൾ പൂർണ്ണമായും എന്തെങ്കിലും ഒന്നിൽ ലയിക്കുകയും ചെയ്താൽ ആ എന്തോ ഒന്ന് ശക്തമായതാണെങ്കിൽ അത് നിങ്ങളിൽ പതിയും. അതാണ് ഭക്തിയുടെ ആശയം. അതാണ് ഊർജ്ജരൂപങ്ങളുടെയും ഭക്തിയുടെയും ആശയമെന്നത്. അങ്ങനെ നിങ്ങൾ അതായിത്തീരും. കന്നഡയിൽ കൂട എന്നാൽ ഒരുമിച്ച് കൂടൽ എന്നാണ്. മഹാകൂട എന്നാൽ ഒരു വലിയ സംഗമം. അങ്ങനെ ഞാനവിടെ പോയിട്ടുണ്ട്. ഈ സ്ഥലം അത്ഭുതകരമായ സ്ഥലമാണ്. ഇത് മനസ്സിലാക്കാൻ പല വഴികളുണ്ട്. ഞാൻ എല്ലാ വഴികളിലേക്കും പോകുന്നില്ല. ഇതിനെ നോക്കിക്കാണാവുന്ന ഒരു ലളിതമായ വഴി പറയാം. ഈ സൗരയൂഥത്തിൽ ഇവിടെ ജീവനെ സൃഷ്ടിക്കുന്ന നിരവധി ഘടകങ്ങളുണ്ട്. ഇതിൽ നാം ഇതിനെ ഒരു ഊർജ സാധ്യതയായി കാണുകയാണ് എങ്കിൽ നാം സംസാരിക്കുന്നത് നൂറ്റി പതിനാല് ചക്രങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഇതൊരു മഹാകൂടമാണ്. ഈ നൂറ്റി പതിനാല് എന്നത് ഈ പ്രപഞ്ചത്തിലുണ്ടാകാൻ സാധ്യതയുള്ള എല്ലാത്തിനെയും പ്രതിനിധീകരിക്കുന്നു. കാരണം നമ്മുടെ പ്രപഞ്ചമെന്ന് വിളിക്കുന്ന ഈ യന്ത്രത്തിലോ വ്യവസ്ഥയിലോ സംഭവിച്ച എല്ലാ ജീവന്റെയും ഫലമായി ഇതാണ് ഏറ്റവും ഉന്നതമായ ജീവരൂപം. ഭൗതിക പരിണാമത്തിന്റെ കാര്യത്തിൽ ഇതതിൻ്റെ പാരമ്യത്തിലെത്തിയിരിക്കുന്നു. അതിനാൽ സംഭവിക്കാൻ സാധ്യതയുള്ള എല്ലാ ഗുണങ്ങളും എല്ലാ മാനങ്ങളും ഇവിടെയുണ്ട്. അതുകൊണ്ട് ഇതൊരു മഹാകൂടമാണ്. ഏഴ് മാനങ്ങളാൽ ഈ നൂറ്റി പന്ത്രണ്ട് അല്ലെങ്കിൽ നൂറ്റി പതിനാല് പ്രതിനിധീകരിക്കപ്പെടുന്നു. അതുകൊണ്ട് സാധാരണയായി നാം ഏഴ് ചക്രങ്ങളാൽ പ്രതിനിധീകരിക്കപ്പെടുന്ന ഏഴ് മാനങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് നൂറ്റി പന്ത്രണ്ട് അല്ലെങ്കിൽ നൂറ്റി പതിനാലാണ്. പക്ഷെ നാം ഏഴിനെക്കുറിച്ച് സംസാരിക്കുന്നു. കാരണം നാം അവയെ ഏഴ് വിഭാഗങ്ങളായോ ഏഴ് മാനങ്ങളായോ വിഭജിച്ചിരിക്കുന്നു. എല്ലാ ഏഴ് മാനങ്ങളും ഒരു പ്രതിഷ്ഠാ പ്രക്രിയയിലുണ്ടെങ്കിൽ അതിനെ മഹാകൂട എന്ന് വിളിക്കുന്നു.
ഒരു മനുഷ്യന് ഇവിടെ ഒരു മഹാകൂടയായി നിലനിൽക്കാനാകും. അതായത് പ്രപഞ്ചം മുഴുവൻ നിങ്ങളിൽ സജീവമായിരിക്കുന്നു എന്നർത്ഥം. ഈ നൂറ്റി പതിനാല് വെറും നൂറ്റി പതിനാലല്ല. ഈ ശരീരത്തിന്റെ ജ്യാമിതി പ്രപഞ്ചത്തിന്റെ വലിയ ജ്യാമിതിയുമായി ഇണങ്ങിച്ചേർന്നിരിക്കുന്നു. അങ്ങനെ ഇത് പ്രാപഞ്ചികമായി മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു വലിയ ബ്രഹ്മാണ്ഡ സമ്മേളനത്തെയും മഹാകൂട എന്ന് വിളിക്കുന്നത്. മുഴുവൻ പ്രപഞ്ചവും ഈ ആകാശരൂപങ്ങളുടെ ഒരു വലിയ സമ്മേളനമാണ്. ഇതതിനെ പ്രതിഫലിപ്പിക്കുമ്പോൾ നാം ഇതിനെയും മഹാകൂട എന്ന് വിളിക്കുന്നു. അതുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ ഏഴ് മാനങ്ങളോടും കൂടി എന്തെങ്കിലും പ്രതിഷ്ഠിക്കപ്പെട്ടാൽ അപ്പോൾ yoga പാരമ്പര്യത്തിൽ അതിനെ പൊതുവെ മഹാകൂടയെന്ന് പരാമർശിക്കുന്നു, ഒരു വലിയ സമ്മേളനം. കാരണം അത് പ്രാപഞ്ചികമായ പ്രകൃതമുള്ളതാണ്. ശിവൻ വിശ്രമിച്ച എല്ലായിടത്തെയും കൈലാസം എന്നാണ് പരാമർശിക്കപ്പെട്ടിരുന്നത്. കാരണം അദ്ദേഹത്തിന്റെ യഥാർത്ഥ വാസസ്ഥലം കൈലാസമാണ്. അദ്ദേഹം എവിടെയൊക്കെ വിശ്രമിച്ചുവോ ആ സ്ഥലങ്ങളെ കൈലാസമെന്ന് വിളിക്കുന്നു. അങ്ങനെ ഇതിന് തെക്കിന്റെ കൈലാസമെന്ന് പേരിടപ്പെട്ടു. ഈ കാരണം കൊണ്ട് വിവിധ തരം ഋഷിമാരും സന്യാസിമാരും വിവിധ തരം യോഗികളും മിസ്റ്റിക്കുകളും ഈ പർവ്വതത്തെ അവരുടെ പ്രവർത്തന മേഖലയായി തിരഞ്ഞെടുത്തു. ഈ പർവ്വതങ്ങൾ അസാധാരണമായ അളവിലുള്ള ആത്മീയ പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ വിവരിക്കുക വളരെ പ്രയാസമാണ്. നിരവധി സിദ്ധന്മാരും ദർശകരും ഈ പർവ്വതങ്ങളിൽ നടന്നു. ജീവിതത്തിന്റെ വലിയൊരു ഭാഗം ഇവിടെ ചെലവഴിച്ചു. എല്ലാറ്റിലുമുപരി എനിക്ക് ഇതെന്റെ ഗുരുവിന്റെ കാൽപാദം പതിഞ്ഞ പർവ്വതമാണ്. അദ്ദേഹം ഈ പർവ്വതത്തിൽ വെച്ച് തന്റെ ശരീരം ഉപേക്ഷിക്കുവാൻ തിരഞ്ഞെടുത്തു, അവിടെ മുകളിൽ ആറാം കുന്നിൽ. അതുകൊണ്ട് എനിക്കിതൊരു ക്ഷേത്രം പോലെയാണ്, ഒരു പർവ്വതം പോലെയല്ല.
ഞങ്ങൾ ധ്യാനലിംഗം സ്ഥാപിക്കാൻ അല്ലെങ്കിൽ പ്രതിഷ്ഠിക്കാൻ ഒരു സ്ഥലം കണ്ടെത്താൻ തുടങ്ങുമ്പോൾ വീണ്ടും ഞങ്ങൾ എല്ലായിടത്തും യാത്ര ചെയ്തു. ആളുകൾ എനിക്ക് എല്ലാ തരത്തിലുമുള്ള ഭൂമികൾ കാണിക്കുകയായിരുന്നു. നഗരത്തിനുള്ളിൽ, നഗരത്തിന് പുറത്ത്, ഇവിടെ, അവിടെ, ആ മല, ഈ മല. ഞാൻ കാണുന്നു, എല്ലാം നല്ലതാണ്, എല്ലാം നല്ലതാണ്, പക്ഷേ അത് ഇതല്ല. അതിനാൽ അവർ നിരാശരായിക്കൊണ്ടിരുന്നു. സദ്ഗുരു ഏതെങ്കിലും സ്ഥലം തിരഞ്ഞെടുക്കുമോ? പിന്നെ ഒരു ദിവസം ഞങ്ങൾ ഈ വഴിയിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ ഞാൻ ഏഴാമത്തെ മല, ആ ശിഖരം കണ്ടു. ഞങ്ങൾ ആ വഴിയിൽ അവിടെ നിർത്തി. അതിനുശേഷം എനിക്കെല്ലാം തീർച്ചയായി. ഞാൻ ഈ സ്ഥലത്തേക്ക് നടന്ന് ഇത് തന്നെയാണ് സ്ഥലം എന്ന് പറഞ്ഞു. അതിനുശേഷം പതിനൊന്നാം ദിവസത്തിൽ ഇത് ഈശ ഫൗണ്ടേഷന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തു. പിന്നെ പിന്നോട്ട് നോക്കിയിട്ടില്ല. ഞാനിത് പറയുന്നതിന് കാരണം മിസ്റ്റിക്കുകളും യോഗികളും അവരുടെ ഉള്ളിൽ എന്താണുള്ളത്, അവർ എന്താണ് അറിയുന്നത്, അവർക്കത് ആളുകളുമായി ഒരിക്കലും പങ്കുവയ്ക്കാൻ സാധിക്കാറില്ല. എല്ലാം ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്ന ഒരാളെ കണ്ടെത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതിനാൽ അവർ സാധാരണയായി ആളുകൾക്ക് എളുപ്പത്തിൽ ലഭ്യമല്ലാത്ത, പക്ഷേ ശ്രമിച്ചാൽ എത്തിപ്പെടാവുന്ന ഇടങ്ങളിലേക്ക് പോകുന്നു. അവിടെ അവർ അവരുടെ അറിവ് ഊർജ്ജരൂപത്തിൽ ഡൗൺലോഡ് ചെയ്യുന്നു, സാധാരണയായി മലനിരകളുടെ ഉച്ചത്തിൽ. ഇതാണ് കൈലാസത്തിന്റെ പ്രാധാന്യം. കൈലാസ പർവ്വതങ്ങൾ ഭൂമിയിലെ ഏറ്റവും വലിയ മിസ്റ്റിക്കൽ ലൈബ്രറിയാണ്. അങ്ങനെയൊരു സ്ഥലം മറ്റെവിടെയുമില്ല. ഇതൊരു ചെറിയ ശേഖരമാണ്. നിലവാരത്തിൽ കുറവല്ല, പക്ഷേ താരതമ്യേന ചെറിയ ലൈബ്രറി. അതിനാൽ ഈ മലകൾ വിസ്മയകരമായ ഒരളവിൽ പ്രകമ്പനങ്ങളും അറിവും ഉൾക്കൊള്ളുന്നു. ഒരു യുക്തിപരമായ മനസ്സിന് എനിക്കറിയാൻ കഴിയാത്തപ്പോൾ ഒരു പർവ്വതത്തിന് എങ്ങനെ അറിയാനാകുമെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. ഈ ലോകത്തിലെ നിരവധി കല്ലുകൾക്ക് ആർക്കും അറിയാൻ കഴിയാത്ത നിരവധി കാര്യങ്ങളറിയാം. നിങ്ങൾ കൈലാസത്തിലേക്ക് വരുമ്പോൾ അതങ്ങനെയാണ്. ഇവിടെ പോലും ഇവിടെയും അങ്ങനെയാണ്. മുകളിലേക്ക് പോയാൽ യുക്തിപൂർവം വിശദീകരിക്കാൻ കഴിയാത്ത ജീവിതത്തിന്റെ നിഗൂഢമായ മാനങ്ങൾ അനുഭവപരിചയത്തിലൂടെ മാത്രമേ നൽകാനാകൂ. ആ കാര്യങ്ങൾ സംഭവിക്കാൻ ആവശ്യമായ വ്യത്യസ്ത സാഹചര്യങ്ങളുടെ അഭാവം കാരണം അവർ എപ്പോഴും മനുഷ്യരെക്കാൾ കല്ലുകളെ തിരഞ്ഞെടുക്കുന്നു.
കാശിയിൽ കാശി കർവത്ത് എന്നൊരു ക്ഷേത്രമുണ്ട്. എന്നാൽ കാശി കർവത്തിലെ അടിസ്ഥാന പ്രക്രിയ, കർവത്തെന്നാൽ വാൾ. അപ്പോൾ അവർ ഒരു വാളെടുത്ത് അത് തലയോട്ടിയിലൂടെ കടത്തിവിടുന്നു. തലച്ചോറിന്റെ രണ്ട് ലോബുകൾക്കിടയിലൂടെ ശരിക്കും ഇതിലൂടെ കടന്നുപോകാം. ത്വക്കിന്റെ വേദനയും ഉപരിതലത്തിൽ ഉള്ളതും ഒഴികെ തലയോട്ടിക്ക് വേദനയില്ല. നിങ്ങൾ തലച്ചോറിന്റെ രണ്ട് ലോബുകൾക്കിടയിലൂടെ വാൾ കടത്തിവിടുമ്പോൾ അവിടെ വേദനയില്ല. പുറമേ മുറിയുന്നതിന്റെ വേദനയുണ്ടാകാം, പക്ഷേ ആഴത്തിലുള്ള വേദനയില്ല. അവർ പതുക്കെ അങ്ങനെ മുറിക്കുകയും തുറക്കുകയും ചെയ്യുന്നു. ഒരു പ്രത്യേക അളവിൽ സാധന ചെയ്തിട്ടും എവിടെയോ കുടുങ്ങിയിരിക്കുന്ന ആളുകൾ അവർ പൊട്ടിത്തെറിക്കുന്നു. അങ്ങനെ മോചനവും ശരീരം വെടിയലും ഈ ക്ഷേത്രങ്ങളിൽ സംഭവിക്കുന്നു. പരമ്പരാഗതമായി നാം ഇതിനെ ഇങ്ങനെ കാണുന്നു. നിങ്ങളുടെ ആജ്ഞയിൽ അതീന്ദ്രിയതയുടെ മൂന്ന് പോയിന്റുകളുണ്ട്. ഇതിനെ രുദ്ര, ഹര, സദാശിവ എന്ന് വിളിക്കുന്നു. സദാശിവ എന്നാൽ നിത്യമായി ആ അവസ്ഥയിലെന്നാണ്. എല്ലാവരും അവിടെ എത്താനാണ് ശ്രമിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ സാധന നിങ്ങളെ അവിടെ എത്തിക്കാത്തപ്പോൾ നിങ്ങൾ മറ്റൊരു സഹായം ഉപയോഗിക്കുന്നു. അപ്പോൾ അവർ കുറച്ചു ഭാഗം മുറിച്ച് തുറക്കുന്നു. പക്ഷേ ഇവിടുത്തെ നാടോടി കഥകളിൽ ഇവർ പറയുന്നത് നിങ്ങളെ മുഴുവനായും മുറിക്കുന്നുവെന്നാണ്. അല്ലെങ്കിൽ അവർ മരിച്ചതിന് ശേഷം, അവർ ശരീരം വെടിഞ്ഞതിന് ശേഷം അവർ മുഴുവനായും കുറുക്ക മുറിച്ചിരിക്കാം. പക്ഷെ അത് അജ്ഞത കൊണ്ടാണ് ചെയ്യുന്നത്. ശരീരം മുഴുവൻ കുറുക്ക മുറിക്കേണ്ട ആവശ്യമില്ല. ആ ഇടത്തെ തുറക്കുന്നതിനായി ഒരു ചെറിയ ശസ്ത്രക്രിയ പോലെ ചെയ്യുന്ന പ്രക്രിയയായിരുന്നു അത്. ഇപ്പോൾ അത് തീർച്ചയായും നിരോധിച്ചിരിക്കുന്നു. അത് മുഴുവനായും കുറുക മുറിക്കുന്നതല്ല, നിങ്ങളെ ആവശ്യത്തിന് തുറക്കുക മാത്രമാണ്. ഒരേ ഒരു പ്രശ്നം ഇതാണ്. ഒരു സ്പർശനം കൊണ്ടോ മുറിക്കുന്നത് കൊണ്ടോ മറ്റെന്തെങ്കിലും കൊണ്ടോ ഏതു വിധത്തിലായാലും നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള മോചനം സംഭവിച്ചാൽ നിങ്ങളുടെ നിങ്ങളുടെ സംവിധാനത്തിനുമേൽ നിങ്ങൾക്ക് അടിസ്ഥാനപരമായ നിയന്ത്രണമില്ലാത്തപ്പോൾ ഈ തരത്തിലുള്ള മോചനത്തോടൊപ്പം നിങ്ങൾ ശരീരവും ഉപേക്ഷിക്കുക എന്നതാണ് നിങ്ങൾക്കാകെ ചെയ്യാവുന്നത്. കാരണം ശരീരം നിലനിർത്താൻ ശരീര സംവിധാനത്തിന്മേലൊരു നിശ്ചിത അളവിലുള്ള നിയന്ത്രണം ആവശ്യമാണ്. കൂടാതെ ആ പ്രാവീണ്യം നേടാതെ ഊർജങ്ങളെ ഉച്ചസ്ഥായിയിൽ എത്തിക്കാനുള്ള ഏതു ശ്രമത്തിലും വിമോചനവും ശരീരം വെടിയലും ഒരുമിച്ച് സംഭവിക്കും. അതിനാൽ ജീവിതത്തിൽ അത്തരം ഉദ്ദേശമില്ലാത്ത ആളുകളെ സംബന്ധിച്ച് ഊർജങ്ങളെ ഒരു പ്രത്യേക രീതിയിൽ നീക്കുന്നത് അനാവശ്യമാണ്. അവർക്ക് നന്നായി ജീവിച്ചാൽ മാത്രം മതി. എന്നാൽ ഇപ്പോൾ അവർ കർവത് ക്ഷേത്രത്തിലേക്ക് പോകുന്നു. അല്ല, ഇതെന്തു വില കൊടുത്തും അത് നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ളതാണ്. അതിനാൽ അത് വ്യത്യസ്തമാണ്. ഒരു വ്യക്തിയുടെ തികച്ചും വ്യത്യസ്തമായ ഒരാഗ്രഹമാണ്.